ഫർണിച്ചറുകൾ വാങ്ങാൻ ഇതിലും ബെസ്റ്റ് ടൈം വേറെയില്ല.
പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചറിൽ നവംബർ ഇരുപത്തിരണ്ട് വരെ കിടിലൻ ഓഫറുകളുടെ പൊടിപൂരം.
ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായി വുഡൻ ചെയേഴ്സ് നിങ്ങൾക്ക് തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ സ്വന്തമാക്കാം.
സോഫ സെറ്റുകളൊക്കെ വെറും നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വെറും നാലായിരത്തി എണ്ണൂറ് രൂപ മുതൽ അലമാരകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മണിയോടെ പാർട്ടി പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി കിഴക്കേത്തല മുതൽ മരുതങ്ങൽ വരെ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവുമുണ്ടായി. വാർഡുകളിലേക്ക് മത്സരിക്കുന്ന ഇരുപത്തിനാല് യു ഡി എഫ് സ്ഥാനാർത്ഥികളും ഒരുമിച്ചാണ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തിയത്. തുടർന്ന് ഉപവരണാധികാരി മുൻപാകെ പത്രികകൾ സമർപ്പിച്ചു. M K Muhammad Ali, V Abid Ali, K K Basheer Haji, M P Vijayakumar, P K Nasar തുടങ്ങിയവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Karuvarakundu.